കണ്ടോ, പാവയ്ക്ക, വെള്ളപ്പാവയ്ക്ക. അപ്പൊ ഇത് കിട്ടാനേ ഇല്ല കേട്ടോ. ഇതിപ്പോ എനിക്ക് ഒരെണ്ണം ആദ്യമേ ലീലേച്ചിയുടെ മരുമോൻ ഷാജി കൊണ്ട് തന്നു. അപ്പൊ ഞാന് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അതാ മൂന്നെണ്ണം കൂടെ വേറെയും കൊണ്ട് തന്നു. ഇതില് രണ്ടെണ്ണം എടുത്തിട്ട് ഇപ്പൊ ഞാന് ഒരു മെഴുക്കുവരട്ടി എന്നൊക്കെ പറയാം അല്ലെ, മുളക് ചതച്ച ഒരു മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ആദ്യം തന്നെ പറയുകയാണേ, എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഈ നോമ്പ് കാലത്തൊക്കെ ഇല്ലേ, ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഭയങ്കരമായിട്ട് പച്ചക്കറി അങ്ങോട്ട് മടുക്കൂലേ. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. വിഷമടിക്കാത്ത പാവയ്ക്കാണ് കേട്ടോ, അധികം മൂക്കാത്ത. എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ഷാജി ഇങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടു തന്നു. ഇനിയും ചൊരങ്ങിയോ വേറെ എന്താ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് പാവയ്ക്ക കഴുകി എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞാക്കി അരിയുന്ന കേട്ടോ. നമ്മളിത് രണ്ട് പാവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങള് ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചതച്ചു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ അരമുറി തേങ്ങ, എരിവ് പാകത്തിന് ഞാനിപ്പോ ഒരു നാലഞ്ച് വറ്റൽമുളക് ചതച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കരുത്, ഉപ്പും കടുകും മാത്രം. കാര്യം എന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു പാവയ്ക്കയുടെ വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പോലെ ചെറു തീയിലിട്ട് എടുക്കണം. അപ്പൊ അതാ നമുക്ക് സ്റ്റൗ ഒക്കെ കത്തിച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണയ്ക്കകത്തല്ലേ ഇത് വാടുന്നേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാവേ. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നാൽ മതിയേ. നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഇതൊന്ന് വാടി വരുമ്പോഴത്തേനും വറ്റൽമുളക് കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. വറ്റൽമുളകും ഒക്കെ ഒന്ന് വാടി വന്നപ്പം ഇതാ പാവയ്ക്ക് ഇട്ട് കൊടുക്കും. നന്നായിട്ട് ഇളക്കണേ. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട എന്നാന്നറിയോ, ആ തേങ്ങാക്കൊത്തയിലൊക്കെ ഇച്ചിരി ഒന്ന് പിടിക്കാനാണേ. കണ്ടോ, ഇനി നന്നായിട്ട് ഇളക്കി ചെറു തീയിൽ മൂടി വെച്ച് പാവയ്ക്ക നല്ല പോലെ ഒന്ന് വാടി വരുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി വാട്ടിയെടുക്കാവേ. ഇനി നമുക്ക് മൂടി വെച്ചേക്കാം. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കാം, നല്ല രസമാണ്. ആ ഒരു എന്താ പറയാ, ആ ഒരു കയ്പ്പ് രസവും ഇതും എല്ലാം കൂടെ ആകുമ്പോൾ തേങ്ങാക്കൊത്തിന്റെ കടിയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല രസമാണ് ചോറൊക്കെ ഉണ്ണാൻ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ വാടി വരുന്നതേ ഉള്ളൂ, ഇനിയും ഉണ്ടാവാൻ. നല്ലപോലെ ഇളക്കിയിട്ട് മൂടി അങ്ങ് വെച്ചേക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാവയ്ക്കയും ഇതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ അതിലങ്ങ് സെറ്റായി കേട്ടോ. തേങ്ങാക്കൊത്തും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ മുളകിടിച്ചതെന്നോ എന്ത് വേണേലും പറയാം. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്നാലും കാണിച്ചു തന്നാണ്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാവേ. അങ്ങനെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി അല്ലെ മുളക് ചതച്ച പാവയ്ക്ക എന്നൊക്കെ പറയാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് കഴിക്കാൻ പോകുന്നത് നല്ല കട്ട തൈരും പാവയ്ക്ക മെഴുക്കുവരട്ടിയും കണ്ണിമാങ്ങ അച്ചാറും. ഇന്നത്തെ ചോറിന് അതുപോരെ. അപ്പം നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. കയ്പൊന്നും ഫീൽ ആവുന്നില്ല. ഈ തേങ്ങാക്കൊത്തുമൊക്കെ അതിന്റെ കയ്പൊക്കെ എടുത്തെന്ന് തോന്നുന്നു. പിന്നെ കുറവായിരുന്നു കയ്പ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.